ഹായ് ഫ്രണ്ട്സ്, ഞാൻ ABHI Navodaya. ഇന്ന് നമ്മൾ വരയ്ക്കാൻ പോകുന്നത് ഒരു ഒട്ടകപ്പക്ഷിയുടെ ഔട്ട്ലൈനാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക, കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മൂന്നാല് തവണ വരച്ചൊന്ന് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ബാ. ഒരു സ്പെറിക്കൽ ഷേപ്പ് വരച്ചെടുക്കുക. ഇതുപോലൊരു സ്പെറിക്കൽ ഷേപ്പ് വരയ്ക്കുക. വരച്ചതിന് ശേഷം അതിൻ്റെ ടെയിലായിട്ട് ഇതുപോലൊരു ട്രയാങ്കിൾ ഷേപ്പും ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കുക. ഇനി അതിന് ശേഷം അതിൻ്റെ ലെഗാണ് നമ്മൾ വരയ്ക്കാൻ പോകുന്നത്. ലെഗ് വരയ്ക്കാനായിട്ടും ഒരു ട്രയാങ്കിൾ ഷേപ്പ് ഇതുപോലൊന്ന് വരയ്ക്കുക. ഇനി അടുത്തത് അതിൻ്റെ ഹെഡ് വരയ്ക്കണം. ഹെഡ് വരയ്ക്കാനായിട്ട് ഒരു സർക്കിൾ ഷേപ്പ് വരച്ചു കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ആ ഒരു നെക്കാണ് നമ്മൾ വരയ്ക്കുന്നത്. ആ നെക്ക് വരയ്ക്കാനായിട്ട് ഇതുപോലെ ലൈൻസ് വരച്ച് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക. അടുത്തതിൻ്റെ ഫുൾ ലെഗാണ് നമ്മൾ വരയ്ക്കുന്നത്. അത് വരയ്ക്കാനായിട്ട് ഇതുപോലെ രണ്ട് ലൈൻസ് വരച്ച് ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ എൻഡിൽ ഒരു ട്രയാങ്കിൾ ഷേപ്പും വരയ്ക്കുക. ഇനി അതിൻ്റെ അടുത്ത ലെഗ് നമുക്ക് ഇതുപോലെ വരയ്ക്കാം. ലെഗ് വരയ്ക്കാനായിട്ട് വീണ്ടും ഒരു ട്രയാങ്കിൾ ഷേപ്പ് ഇതുപോലെ രണ്ട് ലൈൻസ് വരച്ച് ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ എൻഡിലൊരു ജസ്റ്റ് ഒരു ട്രയാങ്കിൾ ഷേപ്പും വരയ്ക്കുക. അപ്പോൾ ഏകദേശം നമുക്ക് അതിൻ്റെ സ്ട്രക്ചർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ ഡീറ്റെയിലിംഗ് ചെയ്ത് വരയ്ക്കാം. സ്റ്റാർട്ട് ചെയ്യുന്നത് അതിൻ്റെ ചുണ്ട് വരച്ചാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ എപ്പോഴായാലും റെഫറൻസ് പിക്ചർ വെച്ച് വേണം ആ ഒരു പിക്ചർ വരച്ചെടുക്കാൻ.
ഇനി അടുത്ത് അതിൻ്റെ ലെഗാണ് നമ്മൾ ഡീറ്റെയിലിംഗ് ചെയ്യുന്നത്. അതിനുശേഷം അതിൻ്റെ അടുത്ത ലെഗും കൂടി നമുക്കൊന്ന് വരയ്ക്കാം. അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഫ്രീ ഹാൻഡായിട്ട് ഒരു ഒട്ടകപ്പക്ഷിയുടെ ഔട്ട്ലൈൻ നമ്മൾ വരയ്ക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായും കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മൂന്നര തവണ വരച്ചൊന്ന് പ്രാക്ടീസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. drawing ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. drawing പഠിക്കാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനൊന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് നമ്മളുടെ ചാനലിൽ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ബൈ.